ഓരോ മനുഷ്യര് ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിച്ച് നടക്കുക. അപ്പോഴാണ് അവൻ്റെ ഒരു കഴപ്പ്. അമ്മ കേട്ടോ, അവന് പെൺകുഞ്ഞായി പോയാലെ ദുഃഖം, ഭയങ്കര ദുഃഖം.
അമ്മ ഇത് എന്തറിഞ്ഞോണ്ടായി പറയണ? പെൺകുഞ്ഞായതിലൊന്നും എനിക്കൊരു ദുഃഖമില്ല. ആണും പെണ്ണുമായിട്ടല്ലേ മനുഷ്യരുണ്ടാവുള്ളൂ. എനിക്കതൊന്നുമല്ല ദുഃഖം. ഈ പെൺകുഞ്ഞുങ്ങൾ നിത്യവും കണ്ടവന്മാർ കൊണ്ടുപോയി പേടിപ്പിച്ചും പ്രേമിച്ചും കൊന്ന് റെയിൽവേ ട്രാക്കിൽ തള്ളുന്നു. ഇത് വാർത്തയായിട്ട് സർവ്വ ചാനലുകളും വരുന്നു. ഇത് നിത്യവും ഈ പെൺകുഞ്ഞുങ്ങൾ കാണുന്നുണ്ട്. എന്നിട്ടും ഇത് പ്രേമിച്ച് ചാകാനായിട്ട് നടക്കുന്നത് കാണുമ്പോഴേ ഓ എനിക്ക് ഭയങ്കര വിഷമമാണ്. എൻ്റെ കുഞ്ഞിനെ റെയിൽവേ ട്രാക്കിൽ നിന്ന് പെറുക്കിയെടുത്ത് തുണി കെട്ടിക്കൊണ്ടുവന്ന് കർമ്മം ചെയ്യാനെന്നുള്ള ത്രാണി എനിക്കില്ല. ഇനി ഈ കാലഘട്ടത്തിൽ ആൺകുഞ്ഞുങ്ങളാണെങ്കിൽ അതുങ്ങൾ എന്തേലും ആയിക്കോട്ടെ, നമുക്ക് ഡെഡ് ബോഡി പെറുക്കാൻ വേണ്ടി ജയിലിൽ പോയി കാണേണ്ടി വരുന്നല്ലേ ഉള്ളൂ. അവന്മാർ തോന്നിയ ദിവസം കാട്ടി ജയിലിൽ പോകും, അത്രയല്ലേ ഉള്ളൂ. കഷ്ടം.